Hello guys, welcome to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ മോമോസ് ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് ട്രൈ ചെയ്യുന്ന സംഭവമാണ്. അപ്പോൾ ബീഫ് മോമോസ് ആട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനെ കുറച്ച് പൊടി ഉപ്പും ഒക്കെ ഇട്ടിട്ടൊന്ന് തിരുമ്മി എടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതിലേക്ക് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഒരുപാട് വെള്ളമായി പോകരുത്, മൈദ ആയതുകൊണ്ട് പെട്ടെന്ന് ലൂസായി പോകും. അതുകൊണ്ട് കുറച്ച് കുറച്ചെടുത്ത് നമ്മൾ ചപ്പാത്തി മാവ് കുഴയ്ക്കുന്ന രീതിയിലൊന്ന് കുഴച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഫോൺ കൈ പിടിച്ചിട്ടാട്ടോ വീഡിയോ എടുക്കുന്നത്, സ്റ്റാൻഡൊക്കെ ഒടിഞ്ഞു പോയതുകൊണ്ട് ഒരു റിസ്ക്കാണ്. അപ്പോൾ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇതിലേക്ക് കുറച്ചും കൂടെ എണ്ണയും ഒഴിക്കുവാണെങ്കിൽ ഇച്ചിരി കൂടെ സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ മാവൊക്കെ കുഴച്ചെടുത്തിട്ടോ. അപ്പം കുഴച്ചപ്പോൾ തന്നെ നല്ല സോഫ്റ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു 10 മിനിറ്റൊക്കെ ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. അപ്പോൾ നമുക്കതിൻ്റെ ഒരു ഫില്ലിങ് റെഡിയാക്കാം. അപ്പോൾ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചാട്ടോ ഞാനിപ്പോൾ ശരിയാക്കുന്നത്. അപ്പം ഒരു ക്യാപ്സിക്കം, ഒരു ബീൻസ്, ഒരു പച്ചമുളക്, ഒരു മീഡിയം സൈസ് സവാള കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് ചെറുതായിട്ട് അരിഞ്ഞു കൊടുക്കുക. എന്നിട്ട് നമുക്ക് അതൊന്ന് ഓയിലൊന്ന് വാട്ടിയെടുക്കണം. അപ്പോൾ ഞാൻ തക്കാളിയും രണ്ടല്ലി വെളുത്തുള്ളിയും വറ്റൽമുളകും കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരുപാടങ്ങ് വെന്ത് പോകണ്ട, നമ്മുടെ ഇതൊരു ചട്നിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ബീഫ് ഇത് കുറച്ച് ബീഫ് എടുത്ത് മാറ്റി വെച്ച കേട്ടോ കറി വെക്കുന്നതിൻ്റെ കൂട്ടത്തിൽ. അപ്പോൾ അത് ഓൾറെഡി ഉപ്പും മഞ്ഞളും ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇട്ടൊന്ന് വേവിച്ച് വെച്ചിട്ട് കേട്ടോ, വേവിച്ച് വെച്ചേക്കുന്നതാണ്. അപ്പോൾ അതൊന്ന് മിക്സിയുടെ ജാറിലിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോഴത്തേക്കും നന്നായിട്ട് പൊടിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ചിക്കൻ വെച്ചിട്ടും ചെയ്യാം. ഞാൻ ചിക്കൻ വെച്ചിട്ട് ചെയ്തിട്ട് നോക്കിയിട്ടില്ല കേട്ടോ, ഇതിന് ആദ്യമായിട്ടാണ്. അപ്പോൾ എങ്ങനെയാവുന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഞാൻ കുറേ വീഡിയോസൊക്കെ കണ്ട് ആട്ടോ ഇത് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന സാധനങ്ങളൊക്കെ കുറച്ച് എണ്ണ ഒഴിച്ചിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കാം കേട്ടോ. മൊരിഞ്ഞൊന്നും പോകണ്ട, ജസ്റ്റ് ആ സംഭവങ്ങളൊക്കെ ഒന്ന് വാടിയാൽ മതി കേട്ടോ. അപ്പോൾ ഉപ്പൊക്കെ നോക്കിയിട്ട് ആവശ്യത്തിന് ഇടുക. പിന്നെ നമ്മൾ സോയാ സോസ് ഒഴിക്കുന്നുള്ളത് കൊണ്ട് അതിൽ ഒരുപാടൊന്നും ഉപ്പ് വേണ്ട കേട്ടോ. അപ്പം ഓൾറെഡി ബീഫിലും ഉപ്പുണ്ട്. അപ്പോൾ ഉപ്പ് കൂടിപ്പോയാലും ടേസ്റ്റൊക്കെ അങ്ങ് മാറിപ്പോകും കേട്ടോ, അത് കൊള്ളൂല. അപ്പോൾ ജസ്റ്റ് ഒന്ന് വാടി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന ബീഫൊന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. ബീഫ് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ആ സമയത്ത് ഉപ്പൊക്കെ നോക്കാം കേട്ടോ. പിന്നെ അതിലേക്ക് കുറച്ച് സോയാ സോസും കൂടെ ഒഴിച്ച് കൊടുക്കണേ. പിന്നെ നമ്മുടെ ചട്നിയൊക്കെ ഞാൻ ഇങ്ങനെ അരച്ച് ഒന്ന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് ഉപ്പും വിനാഗിരിയും ഒരു നുള്ളു പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ മോമോസിൻ്റെ സോസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് ടൊമാറ്റോ കെച്ചപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ ജസ്റ്റ് ഞാൻ കുറച്ചൊന്ന് ചേർത്ത് കൊടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊന്ന് കുറുകി വരണം, അപ്പോൾ കേട്ടോ സെറ്റായിട്ട് വരുള്ളൂ. അപ്പോൾ നമ്മുടെ മാവ് ഇതാ 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടൊന്ന് ഇനി പരത്തിയെടുക്കാം കേട്ടോ.
അപ്പോൾ ഈ മൈദ ആയതുകൊണ്ട് പരത്താനൊക്കെ എനിക്ക് ചില നേരത്തെ റിസ്ക് തോന്നും കേട്ടോ. കാരണം അത് വലിഞ്ഞ് വലിഞ്ഞ് പോകുന്നു. അതുമല്ല എന്തോ ഇങ്ങനെ നൈസ് പൊടിയായതുകൊണ്ട് ഇച്ചിരി റിസ്ക്കായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്നാലും നമ്മൾ ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഞാൻ കുറച്ച് പൊടി വിതറിയിട്ടൊന്ന് ഇത് പരത്തിയെടുക്കുക കേട്ടോ. അതിന്റെക്ക് പൊന്നൂസ് അവിടെ വന്ന് നിൽപ്പുണ്ട്. ഓരോന്ന് അവൾക്കും പരത്തണമെന്ന് പറഞ്ഞ് നിൽപ്പുണ്ട് കേട്ടോ. അവൾക്കിങ്ങനെ പൊടിയൊക്കെ ഞാൻ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുവാണെങ്കിൽ അവൾ വന്ന് കൂടും. പക്ഷേ ഇരട്ടിപ്പണിയായിരിക്കും കേട്ടോ. അതുകൊണ്ട് ഞാനവളെ വഴക്ക് പറയുകയാണ് കേട്ടോ, ഒന്നും എടുക്കണ്ടെന്നൊക്കെ പറഞ്ഞ്. പിന്നെ കുറച്ച് പൊടിയൊക്കെ എടുത്തുകൊണ്ട് പോയിട്ടോ. അപ്പോൾ അവൾ തന്നെ എന്തൊക്കെയോ ഉണ്ടാക്കുകയെന്നൊക്കെ പറഞ്ഞ് ഇരിപ്പുണ്ട്. അപ്പം ഞാൻ എന്തായാലും ചെറിയൊരു അടപ്പ് പാത്രം എടുത്തിട്ടൊന്ന് വട്ടത്തിലൊന്ന് അതൊന്ന് മുറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ആദ്യം ചെയ്തത് ഇങ്ങനെയായിരുന്നു. അപ്പോൾ ഇത് ചെറുതാ എന്താ പറയുക, എനിക്ക് അതൊന്ന് എന്താ പറയുക, അതിനൊരു നമ്മൾ ഫില്ലിങ് വെച്ചിട്ട് ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് എനിക്ക് ഇങ്ങനെ ഫില്ല് ചെയ്ത് കഴിഞ്ഞപ്പോൾ കുഞ്ഞായിട്ട് പോലെ തോന്നി. വട്ടത്തിലായിരുന്നു ആദ്യമേ ചെയ്തത്. അപ്പോൾ അതൊന്നും എനിക്ക് ശരിയായിട്ട് വന്നില്ല. പിന്നെ ഞാനത് വേറെ ഷേപ്പിലേക്ക് ആക്കിയെടുക്കുക കേട്ടോ ചെയ്തത്. ഫോർക്കൊക്കെ വെച്ചിട്ട് ആക്കിയെടുക്കും. അപ്പോൾ ഞാൻ എന്താ ഇങ്ങനെ ഒരു ചെറിയൊരു വട്ടത്തിലാണ് ആദ്യം പരത്തിയത് കേട്ടോ. അപ്പോൾ അത് ആദ്യം ഞാൻ ഓർത്തത് അതിങ്ങനെ വട്ടത്തിൽ ഫില്ലിങ് ചെയ്തിട്ട് ഇങ്ങനെ ഞൊറിച്ചിലെടുക്കുന്ന പോലെ ചെയ്യാം, അങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് ഓർത്തിട്ടാണ് ഞാനിരുന്നത്. പക്ഷേ അത് ശരിയായില്ല. അപ്പോൾ തീരെ കുഞ്ഞിതായിപ്പോയി. അപ്പോൾ ഒരുപാടപ്പം എനിക്ക് സമയവും വേണ്ടി വരും. അതുകൊണ്ട് ഞാൻ പിന്നെ അല്ലാതെ ഫോർക്കൊക്കെ വെച്ചിട്ട് വേറൊരു എന്റേതായ ഒരു ഡിസൈനൊക്കെ ഞാൻ ചെയ്ത് കൊടുത്തു കേട്ടോ. അപ്പം അങ്ങനെയാണ് ഞാൻ ചെയ്തെടുത്തത്. അപ്പം ഇങ്ങനെയാട്ടോ ഞാൻ എടുത്ത് ഇത് ഫോർക്ക് വെച്ചിട്ട് ഇങ്ങനെ സൈഡിൽ കൂടി ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ ഈ ഒരു ഡിസൈൻ കിട്ടും കേട്ടോ. അങ്ങനെയാണ് ചെയ്തെടുത്തിട്ട്. അപ്പോൾ അങ്ങനെ കുറച്ചധികം ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാം കഴിഞ്ഞു. പിന്നെ ഞാൻ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഇഡ്ഡലി പാത്രത്തിൽ. അപ്പം അങ്ങനെ എല്ലാം കൂടി ഇട്ടു. എല്ലാം കൂടി ഇട്ടതും മിസ്റ്റേക്ക് ആയിപ്പോയി. ഞാൻ ഓർത്തു എല്ലാം കൂടി ഒട്ടിപ്പിടിക്കും. പിന്നെ കുറച്ച് ഞാൻ ഓയിലൊക്കെ പുരട്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാം ദാ വേവിച്ച് എടുത്തിട്ടുണ്ട്. നല്ല ഒരു അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ചിലതൊക്കെ വിട്ടുപോരാൻ പാടായിരുന്നു. പിന്നെ ഞാൻ പയ്യെ സ്പൂൺ കൊണ്ടൊക്കെ ഒന്ന് എടുത്ത് വെക്കുകയാട്ടോ ചെയ്തേ. അപ്പോൾ അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇത്രയും നല്ല ടേസ്റ്റ് ഉണ്ടാവുമെന്ന് കേട്ടോ. അപ്പോൾ നല്ലായിരുന്നു, എല്ലാവർക്കും ഇഷ്ടമായി. അപ്പോൾ പിന്നെ ഏട്ടൻ ഞങ്ങൾ കഴിച്ച് കഴിഞ്ഞിട്ടാട്ടോ കഴിച്ചത്. അപ്പോൾ ഏട്ടൻ കുറച്ച് എക്സ്പ്രഷനൊക്കെ ഇട്ട് ആണ് കഴിച്ചത്. ഞാനിങ്ങനെ വെറൈറ്റി ഫുഡൊക്കെ എന്താ പറയുക ഉണ്ടാക്കുന്നതൊക്കെ ഇഷ്ടമാണ്. പിന്നെ അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ വീണ്ടും കാണാം. ഓക്കെ, ടാറ്റാ.